എന്നും മഴ മഴ മഴ. ഏതോ പരസ്യത്തിൽ ആരോ പറഞ്ഞ പോലെ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഈ മോളോട് നോക്കി മേക്കോന്നും പറഞ്ഞിരിക്കുന്ന ചിക്കൻ ഫ്രിഡ്ജിനകത്ത് കയറിയിട്ട് രണ്ട് ദിവസമായി. അമ്മേ, ഇതെന്തത് ഗുഹയാ? പെട്ടെന്ന് കണ്ടപ്പോ പേടിച്ചു പോയി. chickenshavai ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ് ആദ്യം തുടങ്ങിയത്. ആദ്യം ചിക്കനെ നന്നായിട്ട് അറഞ്ചും പുറഞ്ചും വരഞ്ഞെടുക്കാം. ഇതിൽ പ്രധാനമായിട്ട് ആവശ്യമുള്ളത് ചുക്കിച്ചുളഞ്ഞ വെളുത്തുള്ളി, സവാള, ചീയാറായ ഒരു തക്കാളി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. മല്ലിയില നിർബന്ധമാണേ. ഇനി അടുത്ത് വേണ്ടത് പല കുപ്പികളിൽ പല കളറിലിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇത്രയും മതി. ഇനി കട്ട് ചെയ്ത സാധനത്തിന്റെ കൂടെ ഈ പറഞ്ഞ മസാലകളും പിന്നെ തൈര്, ഉപ്പ്, ഏതെങ്കിലും ഒരു എണ്ണ, ഇത്രയും ചേർത്തിട്ട് മിക്സിയിൽ നല്ല കട്ടിക്ക് അങ്ങോട്ട് അരച്ചെടുക്കാം. ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഏതോ വെള്ളം കിട്ടാതെ മരിച്ച ആളിന്റെ പുനർജന്മമാണെന്നാണ് തോന്നുന്നത്. എവിടെ കൈവച്ചാലും വെള്ളം കൂടും. എന്റെ പൊന്നു ദൈവമേ, ഇതെന്തോന്ന് ചമ്മന്തിയാ? ഇനിയിപ്പോ വന്നത് വന്ന് ചിക്കനിലെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് വെല്ല്. ആഹാ, നല്ല ഒന്നാം തരം ചിക്കൻ സാമ്പാർ തയ്യാർ. ഈ മുല്ലപ്പെരിയാർ ഡാമിനകത്തുനിന്ന് കുളിച്ചു കയറിയതുപോലെ ഇരിക്കുന്ന ഈ ചിക്കനെ ഞാൻ എങ്ങനെ ഓവനകത്ത് വെച്ച് ചുട്ടെടുക്കുവോ എന്തോ. കയ്യിൽ നൂലും പിടിച്ചോണ്ട് നിൽക്കണ ഞാൻ ഇതിനിടയ്ക്ക് തുണി തയ്ക്കാൻ പോണെന്ന് ആരും വിചാരിക്കരുതേ, ഇതൊക്കെ വേണം. ചിക്കന്റെ കൈയും കാലും കൂട്ടിക്കെട്ടണമെന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് വിഷമം, പാവം കോഴി കറി വെച്ചാൽ മതിയായിരുന്നെന്ന്. പിന്നെ കറി വെക്കുമ്പോ കോഴിക്ക് പട്ടും വളയും കൊടുത്ത് ആദരിച്ചിട്ടാണല്ലോ കറി വെക്കണത്. ഇതിനിടയ്ക്ക് നൂല് കണ്ടപ്പോ മോന് സംശയം, ഞാൻ ചൂണ്ടയിട്ട് മീനിനെ പിടിക്കാൻ പോവേണമെന്ന്. ദേ എന്റെ കൈകളിലിരുന്ന് അമ്മാനമാടുന്ന ചിക്കന്റെ കാലുകൾ രണ്ടും ആദ്യം കൂട്ടിക്കെട്ടുക. ഇനി ചിക്കന്റെ രണ്ട് കൈ പിടിച്ച് പുറകിലോട്ട് കെട്ടി വെക്കണം. ഇനി കോഴി എങ്ങാനും ഓവണിനകത്ത് ഇറങ്ങി പറന്നു പോകുന്നു വിചാരിച്ചിട്ടാണോ ഈ കെട്ടി വെക്കാൻ പറഞ്ഞത്. കയ്യിൽ രണ്ടൊന്ന് കമ്പിയും പിടിച്ചോണ്ട് ബ്ലിങ്കസ്യാന്ന് പറഞ്ഞിരിക്കണം. എന്താന്ന് വെച്ചാ ദേ ഇത്രയും കമ്പിയുണ്ട്, ഇത് കോഴിയുടെ എവിടെ കൂടെ കയറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. ഓവൻ വാങ്ങിച്ചിട്ട് രണ്ടു വർഷമായെങ്കിലും ഈ കമ്പി കാണുന്നതും ഷവായി ഉണ്ടാക്കണത് ഞാൻ ആദ്യമായിട്ടാണ്. ദൈവമേ, ദേണ്ട മുള്ളും കമ്പി സ്ക്രൂ ഒക്കെ ഉണ്ട്. ഇത് എവിടെ കൂടെ കയറ്റി എവിടെ വയ്ക്കാനാണാവോ? എന്റെ കുണ്ടിൽ ഭഗവാനെ, ആദ്യത്തെ കമ്പി ഇതിലെ കൂടെ തന്നെ കയറ്റാം. അവസാനം യൂട്യൂബിലെ ക്ലാസ് കണ്ടും കേട്ട് ഒരു മണിക്കൂർ കൊണ്ട് ദേ സർജറി കഴിച്ച് ഇറക്കിയിട്ടുണ്ട് ഞാൻ കോഴിയെ. ഇനി ശരീരം മൊത്തവും കമ്പി കുത്തിക്കയറ്റിയ കോഴിയെ ഓവണിനകത്തോട്ട് കയറ്റാം. ദാണ്ട നോക്കടാ, കോഴി ഇരുന്ന് കറങ്ങുന്നു. അപ്പൊ ഈ സമ്പ്രദായമൊക്കെ ഇതിനകത്തുണ്ടല്ലേ? കോഴിക്ക് ഒന്നും അറിയാതെ അവിടെ കയറി ഇരുന്ന് കറങ്ങിയാ മതിയല്ല. ഇതിനകത്ത് കറക്കിയെടുക്കാൻ പറ്റ പാട് എനിക്ക് മാത്രം അറിയാം. ഓവണിന് അടുത്തിരുന്നു കൊണ്ട് ഓവണിനെ തൊട്ടാ ചിക്കൻ ഷവായും ആവും, ഞാൻ ശവവും ആവും. കാരണം ഓവണിൽ ഇറത്തുണ്ട്. പാവം കോഴി കറങ്ങി കറങ്ങി തലകറങ്ങിയെന്ന് തോന്നുന്നതേ ഇപ്പൊ സ്റ്റക്കായി, സംഭവം അടിച്ചു പോയെന്ന് തോന്നുന്നു ഗൈസ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അങ്ങനെ ഒരുവിധം കോഴിയെ ഓട്ടിച്ചിട്ട് കറക്കിയൊക്കെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. പാവം കോഴി ഭയങ്കര ക്ഷീണം, ഒരുപാട് ചുക്കി ചുളിഞ്ഞു പോയി. എന്റെ അച്ഛൻ അല്ലെങ്കിലും പണ്ടേ ഭയങ്കര ടൈമിംഗ് ആണ്. ചിക്കൻ ചുട്ട് കഴിഞ്ഞതും പൊറോട്ട തയ്യാർ. ദൈവമേ, കോഴി പാവമാണ് ചക്കരയാണെന്നൊക്കെ പറഞ്ഞ ആള് ദേണ്ടായിരുന്നു ചിക്കൻ കാല് കടിച്ചു പറിക്കണ്. എന്റെ പൊന്നെ, ദേണ്ട ഇവന്റെ പാത്രത്തിലും കാല്. അപ്പൊ മൊത്തം രണ്ട് കാലും ആൾക്കാർ അടിച്ചോണ്ട് പോയാ, എനിക്ക് മാത്രം കാലില്ലേ? കാല് നേരത്തെ അടിച്ചോണ്ട് പോയത് കാര്യമായി, എനിക്കിതെല്ലാം മുതുക്ക് പീസ് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് പൊറോട്ടയിൽ ഒരു പീസ് ചിക്കൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കഴിക്കണം. ആഹാ അന്തസ്. തീതൂട്ടിക്ക് ചിക്കൻ കാലെന്ന് പറയാൻ അറിയാത്തത് കാര്യമായി, അല്ലെങ്കിൽ ഞാൻ വല്ല പൈപ്പ് കാലും പിടിപ്പിച്ച് കൊടുക്കേണ്ടി വന്നേനെ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ടാറ്റാ.